കനത്ത മഴ തുടരുന്നു. വളാഞ്ചേരിയിലും പരിസര പ്രദേശങ്ങളിലും വ്യാപക നാശനഷ്ടം. മൂന്നാക്കൽ പള്ളി റോഡിൽ വി പി പെട്രോൾ പമ്പിനോട് ചേർന്ന് നിൽക്കുന്ന സ്വകാര്യ വ്യക്തിയുടെ സ്ഥലത്ത് മണ്ണെടുത്തതിന്റെ ഭാഗമായി വേർക്കോട്ടിൽ അബൂബക്കറിന്റെ പുരയിടത്തിലെ കിണറും മതിലും തകർന്നു വീണു. കിണറിൽ വെച്ചിരുന്ന മോട്ടറും പൈപ്പും കിണറിന്റെ സുരക്ഷാ ഭിത്തിയും നാശം സംഭവിച്ചിട്ടുണ്ട്. കുഴൽക്കിണറിന്റെ പൈപ്പും തകർന്നിട്ടുണ്ട്.
ഇതിപ്പോ ഇവര് ഈ മണ്ണെടുത്തതാണ് വലിയൊരു ഇപ്പോഴത്തെ ഒരു വിഷയം. കാരണം ഞാനവിടെ സ്ഥലത്തില്ലാത്ത സമയത്താണ് മണ്ണെടുത്തത്. കൺസെന്റ് ഒന്നും മേടിക്കാണ്ട് അതൊരു വിഷയം വേറെ. പക്ഷെ അവരടുത്ത് നേരിട്ട് സംസാരിച്ചപ്പോ അവര് അവർ പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ മണ്ണെടുത്ത ഉടനെ അവർ ഇവിടെ കോമ്പൗണ്ട് വാള് കോൺക്രീറ്റ് കൊണ്ട് സം- സംരക്ഷണ ഭിത്തി കെട്ടിത്തരും, അത് ഉടനെ ചെയ്യുന്നതാണ്. അപ്പൊ ഒരു കൊല്ലം നാല് മാസത്തോളമായി ഇതുവരെ ഇല്ല. അപ്പൊ കിണറിന്റെ സൈഡ് ആ സ് അതിനോട് ചാരിയിട്ടാണ് നമ്മളെ കിണർ, കോയൽ കിണർ സ്ഥിതി ചെയ്യണത്. അപ്പൊ അത്രയഞ്ച് കൊല്ലമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ്, ഇതുവരെ ഒരു പ്രശ്നമില്ല. ഇപ്പോഴാണ് ഇത് ഇത്രയും പ്രശ്നം വന്നത്. അവരടുത്ത് പറഞ്ഞിട്ടും അവർ വേണ്ട രീതിയിൽ പ്രതികരിക്കണില്ല. അടുത്ത പ്രാവശ്യം ചെയ്യാം, ഒരു മാസം കഴിഞ്ഞ് ചെയ്യാന്ന് പറിച്ചു തുടങ്ങി. ഇപ്പൊ വലിയ ദുരന്തം വന്നു. ഇപ്പൊ എന്റെ വീടും കൂടി പോകാന്നുള്ള ഒരു വിശേഷത്തിലപ്പൊ കിടക്കുന്നത്. അപ്പൊ അവരടുത്ത് ഇപ്പൊ ഞാൻ ഇന്ന് കാലത്തും വിളിച്ചാണ്. അപ്പൊ മഴ മാറിയിട്ട് നമുക്ക് എന്തെങ്കിലും അവിടെ ചെയ്യാന്നുള്ള പറഞ്ഞു. ഈ പറച്ചിൽ തുടങ്ങി കുറെ ആലോചിക്കുന്നത്. ഇപ്പൊ രാവിലെ വന്നപ്പോ കിണർ പോയിട്ടുണ്ടല്ലോ, ഇപ്പൊ കിണർ മൊത്തം പോയി. ഇനിയിപ്പോ ഇതൊക്കെ ഇനി അവര് നമുക്കിപ്പോ കേസും കൂട്ടോ അല്ലെങ്കിൽ പരാതികളൊന്നുമില്ല. പക്ഷെ അത് അവര് അവരുടെ ചെലവിൽ നിറവേറ്റി തരണം. നമുക്ക് ധൈര്യത്തോടെ പേടിയില്ലാതെ കുടുംബം വീട്ടിൽ കിടന്ന് ഉറങ്ങാനുള്ള ഒരു അവസരം ഉണ്ടാക്കി തരണം നമ്മൾ പറയുന്നത്. അപ്പുറത്തും അതില് അത് അത് ഇതേമാതിരി ഇപ്പൊ ഇന്നലെ രാ- വൈകുന്നേരത്ത് വൈകുന്നേരത്താണ് അവിടെയാണ് ഇപ്പോ സാധാരണ രീതിയിൽ അയല ആറിടലും എടുക്കാൻ പോയാലൊക്കെ എന്തോ ഒരു കുതിരത്തോണ്ട് ഒരു ഭാഗ്യം കൊണ്ട് കഴിച്ചില്ലായി, ആളതിന്റെ ഇടയിൽ പെട്ടില്ല. അത് വീടുമ്പൊക്കെ വന്നിടിച്ച് വീടൊക്കെ ആകെ കുലുങ്ങി. മാത്രമല്ല അപ്പുറത്തെ പൈപ്പ് ലൈനുകൾ മൊത്തം പൊട്ടി പൊളിഞ്ഞ് കിടക്കുകയാണ്.
അബൂബക്കറിന്റെ വീടിനോട് ചേർന്ന് പതിനഞ്ചടിയോളം താഴ്ചയിലാണ് മണ്ണെടുത്തിട്ടുള്ളത്. സ്ഥലമുടമയോട് പലതവണ സുരക്ഷാ ഭിത്തി നിർമ്മിക്കാൻ ആവശ്യപ്പെട്ടിരുന്നതായി പറയുന്നു. മഴ ശക്തമായി തുടരുകയാണെങ്കിൽ വീട് നിലം പതിച്ചേക്കാവുന്ന അവസ്ഥയിലാണ്. ഭീതിയോടെയാണ് ഈ കുടുംബം കഴിയുന്നത്. അബൂബക്കറിന്റെ വീടിന്റെ മുകൾ ഭാഗത്തുള്ള സ്വകാര്യ വ്യക്തിയുടെ മതിൽ തകർന്ന് വീടിന്റെ അടുക്കളയിലേക്കാണ് പതിച്ചത്. ആ സമയത്ത് അടുക്കളയിൽ ആളില്ലാത്തതുകൊണ്ട് വലിയ ദുരന്തം ഒഴിവായി. News desk D four news.